മലയാളം സീസൺ 6-ന്റെ ഇപ്പൊ ഞെട്ടിക്കുന്നൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിലവർക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആ ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരു ബൗളിൽ നിറച്ചിട്ടും പേപ്പർ കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. ആ പേപ്പർ കട്ടിങ്സ് ഊതിയിട്ട് പുറത്തേക്ക് പറപ്പിക്കുകയാണ് വേണ്ടത്. ആ ഒരു ഇത് ബാക്കിയുള്ളവരെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നന്ദന നല്ല രീതിയിൽ ടാസ്കും കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പൊ നന്ദനയുടെ കാര്യത്തിൽ ബാക്കി എല്ലാവരും ഊതുന്നുണ്ട്. അപ്പൊ നന്ദന ഊതുന്ന സമയത്ത് ശ്വാസം എടുക്കാതെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ വിളിച്ചു പറയുന്നുണ്ട്, ശ്വാസം എടുത്തിട്ട് നീ ഊതി, ശ്വാസം എടുത്തിട്ട് നീ ഊതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നന്ദന വീണ്ടും അത് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്വാസം മുട്ടുന്നുണ്ട്. ശ്വാസം മുട്ടിയിട്ട് നന്ദന കുഴഞ്ഞു വീഴുന്നതാണ് കാണിക്കുന്നത്. ബാക്കി എല്ലാവരും പേടിച്ചിട്ട് ഓടിക്കൂടുന്നുണ്ട്. അതേപോലെ നന്ദനേനെ എടുത്തിട്ട് നമ്മുടെ റൂമിലേക്ക്, അതായത് നമ്മുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അർജുൻ എടുത്തിട്ട് ഓടുന്നതും കാണിക്കുന്നുണ്ട്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ്. നല്ല രീതിയിൽ ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് നന്ദന. നമ്മൾ കഴിഞ്ഞ മറ്റേ കുടയുന്ന ഇതൊക്കെ കണ്ടിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് ഒരാളാണ് നന്ദന. അപ്പൊ നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ഡോക്ടറുടെ റൂമിലേക്ക് എല്ലാവരും ഭയങ്കര പരിഭ്രാന്തരായിട്ടാണ് ഓടിയിട്ട് കൂട്ടിയിട്ട് പോകുന്നത്.